എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല പഞ്ഞി പോലത്തെ ദോശയും അപ്പവും തയ്യാറാക്കാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും വേണ്ടതാ, ഇതുപോലെ കുറച്ച് വെള്ളരിക്ക മാത്രം മതി കേട്ടോ. പച്ചരിയിൽ ഇതുപോലെ ഒന്ന് വെള്ളരിക്ക ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ദോശയും അപ്പവും എല്ലാം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയത് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ പച്ചരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 2-3 പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ കഴുകിയ ശേഷം വെള്ളം ഒഴിച്ചൊരു 3 മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇവിടെ പച്ചരി നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ആ ഉലുവയും നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന പച്ചരിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനവിടെ പച്ചരിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളരിക്കയും കൂടി ചേർത്ത് ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തതാണ്. അപ്പം നമുക്ക് വെള്ളരിക്ക ചേർക്കുമ്പോൾ ഏത് വെള്ളരിക്കയായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന വെള്ളരിക്കയായാലും സലാഡ് വെള്ളരിക്കയായാലും മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മാവ് അരച്ചതെല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് കലക്കി നമുക്ക് ഒരു ദിവസം മുഴുവനും വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം രാത്രിയാണ് അരച്ച് വെച്ചത്. ഇനി രാവിലെ നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പോൾ ഞാനവിടെ അരച്ച് വെച്ച മാവ് ദാ പിറ്റെന്നാണ് എടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിൽ സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർത്തില്ല. നമ്മൾ തേങ്ങയും ചോറും അതുപോലെ തന്നെ നമ്മൾ വെള്ളരിക്കയാണ് ചേർത്തത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മാവ് കലക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കിയെടുക്കുക. അധികം വെള്ളം ഒന്നും ആവാൻ പാടില്ല. ഇതേ കട്ടിക്ക് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മളിത് ദോശ മാവിനും അതുപോലെ തന്നെ അപ്പത്തിനും നമ്മൾ ഒരേ മാവ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി മാവ് ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന ദോശക്കല്ലിലേക്ക് എണ്ണ തടവി കൊടുത്തതിന് ശേഷം അതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. ഇനി നമ്മളിത് മറിച്ചിടില്ല, നമ്മളിതൊരു പാത്രം വെച്ച് മൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്ത് ആ ഒരു ഹൈപ്പ് എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അത് ആ ദോശ ഇവിടെ 5 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ കുമിളകളൊക്കെ വന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാൻ അത് അപ്പവും തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഞാനവിടെ പകുതി മാവെടുത്ത് ദോശയും ചുട്ട് അടുത്ത് ഞാൻ പകുതി മാവെടുത്ത് അപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ അപ്പത്തിന് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവൊഴിച്ച് ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അപ്പത്തിനൊക്കെ കറക്കിയെടുക്കുന്ന പോലെ ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് അതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലത്തെ നല്ല അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒട്ടും ശരിയാകാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ 5 മിനിറ്റ് ആയപ്പോൾ തന്നെ അപ്പം ദാ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് പാട പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ ഇതില്ലാതെ ദാ നല്ല സോഫ്റ്റ് അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഞാൻ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനതാ ഇവിടെ പഞ്ഞി പോലത്തെ ദോശയും അതുപോലെ തന്നെ പഞ്ഞി പോലത്തെ അപ്പവും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു മാവിൽ തന്നെ 2 ഐറ്റം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേർഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ ഒരു പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് എന്ന ഒരു ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.